രോഗശമനത്തിലുള്ള ആദ്യ സ്വാഭാവിക കാരണം സ്നേഹമാണെന്ന് പറഞ്ഞത് വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റസ് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരാൾ സ്നേഹിക്കപ്പെടുമ്പോൾ, അയാൾ അയാളെ തന്നെ സ്നേഹിക്കുമ്പോൾ, മറ്റൊരാൾ സ്നേഹിക്കപ്പെടുമ്പോൾ അയാളിലുള്ള രോഗശമനത്തിൻ്റെ സാധ്യത വളരെ വലുതായി വർദ്ധിക്കുന്നു. സത്യമാണ്. കാൾ മെനഞ്ചർ എന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നുണ്ട്, love heals the one who gives and the one who gets it. സ്നേഹം നൽകുന്നയാളെയും സ്വീകരിക്കുന്ന ആളെയും ഒരുപോലെ ഹീൽ ചെയ്യുന്നുണ്ട്. സത്യമല്ലേ? യൂണിവേഴ്സിറ്റി ഓഫ് ഓർത്താഗോ, അവിടെ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭിത്തിയിൽ ഹിപ്പോക്രാറ്റസിൻ്റെ വരികൾ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. Where the love of man is, there is also the love of healing. അതായത് മനുഷ്യരോടുള്ള സ്നേഹം നിറഞ്ഞിടത്ത് രോഗശമനത്തോടുള്ള സ്നേഹവും രോഗശമനവും സംഭവിക്കുന്നു എന്ന് അർത്ഥം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതും അത്ര നിസ്സാര കാര്യമല്ല എന്ന് ആദ്യം തിരിച്ചറിയുക. സ്നേഹം ഏറ്റവും വലിയ മെഡിസിനായി മാറിയിട്ടുണ്ട്. നിങ്ങളും സ്നേഹിക്കപ്പെട്ടവരാണല്ലോ, നിങ്ങളും സ്നേഹിക്കുന്നവരാണല്ലോ. മറ്റേത് മരുന്നിനേക്കാളും ഇഫക്റ്റീവ് സ്നേഹം തന്നെയാണെന്ന് ശാസ്ത്രം എത്രയോ കാലങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഒരു കുഞ്ഞ് പിറക്കുന്ന സമയത്ത് അതിന് ഏറ്റവും ആവശ്യമായ ടോണിക് അത് സ്നേഹം തന്നെയാണ്. ഇനി ആക്സിഡൻ്റൽ ബർത്തല്ല സംഭവിക്കേണ്ടത്, ഇൻറ്റൻഷണൽ ബർത്താണ്. അതിൻ്റെ അർത്ഥം എന്താണ്? യാദൃശ്ചികമായിട്ട് കുഞ്ഞ് പിറക്കരുത്. കുഞ്ഞ് പിറക്കേണ്ടത് നിങ്ങളുടെ കൃത്യമായ ധാരണയോടുകൂടിയായിരിക്കണം. ഹൈന്ദവ പുരാണങ്ങളും ഹൈന്ദവ ഫിലോസഫിയും നമ്മെ പഠിപ്പിക്കുന്ന വളരെ രസകരമായ ചില പാഠങ്ങളുണ്ട്. ഒരു ക്ഷേത്രം മറ്റൊരു ക്ഷേത്രത്തോട് ഒന്ന് ചേരുന്നത് പോലെയായിരിക്കണം ലൈംഗിക ബന്ധം. അതായത് ഒരു സത്രം സത്രത്തോട് ചേരുന്ന പോലെ അല്ല. ഒരു ക്ഷേത്രമാണ് ശരീരം, ശരീരം ക്ഷേത്രമാണ്, ശരീരം ഒരു ദേവാലയമാണ്. ആ ദേവാലയം മറ്റൊരു ദേവാലയവുമായിട്ട് ഒന്ന് ചേരുന്നത് പോലെ ഒരു ദേവസംഗമമാണ് ലൈംഗികതയിൽ പോലും സംഭവിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആക്സിഡൻ്റലായിട്ടല്ല ഒരു കുഞ്ഞിൻ്റെ ജനനം സംഭവിക്കേണ്ടത്, അത് ഇൻറ്റൻഷണൽ ആയിരിക്കണം. അങ്ങേയറ്റം ശുദ്ധിയുള്ള സ്ഥലത്ത് ശുദ്ധിയുള്ള വ്യക്തികൾ ശുദ്ധിയുള്ള ഇൻറ്റൻഷനോടുകൂടി ആഗ്രഹത്തോടുകൂടി ഒന്ന് ചേരുമ്പോഴാണ് സുഭഗ തേജസ്വിയായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാവുക എന്ന് ഇന്ത്യൻ തത്വശാസ്ത്രം തന്നെ നമ്മെ പഠിപ്പിച്ച് തരുന്നുണ്ട്. ഇനി ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ വളരുന്ന സമയത്ത് കുഞ്ഞിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കിട്ടേണ്ടത് സ്നേഹം തന്നെയാണ്. കാരണം കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്ന അമ്മ ഹാപ്പിയായിട്ടിരിക്കുകയാണെങ്കിൽ ആ അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ എന്തൊക്കെയാണ്?
ഡൊപ്പാമിൻ, എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ, വെസോപ്രസിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുണ്ടാവും. ഇവയെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ ആനന്ദത്തിൻ്റെ ഒരുതരം സന്തോഷത്തിൻ്റെ സന്തുലിതമായൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ആ അവസ്ഥയിൽ കുഞ്ഞെന്താ പറയുക? I am okay, perfectly okay, ഞാൻ വളരെ ഹാപ്പിയാണ്, ഈ ലോകം വളരെ സുന്ദരമാണ്. അതല്ല എങ്കിൽ വലിഞ്ഞു മുറുകി ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിയുന്ന കുഞ്ഞ് ഈ ലോകത്തെ ദുരിതമുള്ള ഒരു സ്ഥലമായിട്ട് മാത്രമേ നോക്കിക്കാണൂ. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ ഗർഭത്തിൽ പേറുന്ന അമ്മമാർ വളരെയധികം ശ്രദ്ധിക്കണം. അവരോടൊപ്പം തന്നെ അവരുടെ കൂടെയുള്ള ഭർത്താക്കന്മാരും മറ്റുള്ളവരും വളരെയധികം ശ്രദ്ധിക്കണം. കുഞ്ഞിന് ലഭിക്കേണ്ട സ്നേഹം അമ്മയിൽ നിന്നാണ് കുഞ്ഞ് സ്വീകരിക്കുക. അൺഎഡിറ്റഡ് അക്സെപ്റ്റൻസ് എന്നാണ് പറയുക. എഡിറ്റിങ്ങിനുള്ള പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ല കുഞ്ഞ്, അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് ഇല്ല. അമ്മ എന്താണോ ചിന്തിക്കുന്നത്, അമ്മയ്ക്ക് എന്ത് വികാരമാണോ ഉള്ളത്, അത് കുഞ്ഞിലേക്ക് പകർത്തപ്പെടും. ഇനി ഒരു അമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്ന നേരത്ത് അതികഠിനമായ പെയിനുണ്ട്. പക്ഷേ ആ സമയത്ത് സ്നേഹമെന്ന വികാരമാണ് ആ പെയിനിനെ മറികടക്കാൻ അമ്മയെ സഹായിക്കുന്നത്. ബയോളജിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ സ്നേഹമെന്ന വികാരമുണ്ടാക്കുന്ന എൻഡോർഫിൻ ഒരു നാച്ചുറൽ പെയിൻ കില്ലറായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് അതികഠിനമായ 20 അസ്ഥികൾ ഒരേ സമയം ഉടച്ചു കളയുന്ന അത്രയും കഠിനമായ പെയിൻ, ആ പെയിനിനെ, വേദനയെ അമ്മയ്ക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് സ്നേഹം മൂലമുണ്ടാകുന്ന എൻഡോർഫിൻ്റെ അകത്തെ പ്രവാഹം നിമിത്തം മാത്രമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ പ്രസവവേദന പോലും സഹിക്കാൻ ഒരാളെ പ്രാപ്തയാക്കുന്നത് അവരിലുള്ള സ്നേഹത്തിൻ്റെ പുഴയൊഴുക്ക് തന്നെയാണ്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡിങ് നടത്തുമ്പോൾ എന്താ സംഭവിക്കുക? അമ്മയിൽ ഓക്സിറ്റോസിൻ്റെ അളവ് വളരെയധികം വർദ്ധിക്കുന്നു. ഓക്സിറ്റോസിൻ കുഞ്ഞിന് കൊടുക്കപ്പെടുന്ന ആദ്യത്തെ ടോണിക്കാണ് മുലപ്പാലിലൂടെ. മുലപ്പാൽ കുഞ്ഞ് സ്വീകരിക്കുമ്പോൾ കുഞ്ഞിലേക്ക് ഈ ആനന്ദത്തിൻ്റെ ലവ് ടോണിക് എന്നാണ് ഓക്സിറ്റോസിനെ വിളിക്കുക. ഈ ലവ് ടോണിക്ക് കൂടി കുഞ്ഞിലേക്ക് ചേർക്കപ്പെടുകയാണ്. അപ്പോൾ അമ്മയ്ക്കും സന്തോഷം, കുഞ്ഞിനും സന്തോഷം ഈ ലവ് ടോണിക് സ്വീകരിച്ചു കഴിയുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ടൊരു കുഞ്ഞ് ഏറ്റവും ഹെൽത്തി അറ്റ്മോസ്ഫിയറിലേക്ക് നീങ്ങുവാനുള്ള പ്രേരണ ഘടകം ഈ ഓക്സിറ്റോസിൻ നിറഞ്ഞ മുലപ്പാൽ തന്നെയാണ്. അത് അമ്മമാർ കുഞ്ഞിന് നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഇനി കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും വളർച്ചയിൽ നിർണായക പ്രാധാന്യമുള്ള ഏതാനും ന്യൂറോ ട്രാൻസ്മിറ്ററുകളുണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ കടുകടുത്ത പദമായിട്ടൊന്നും കാണണ്ട. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. 4 ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ സ്നേഹം ഉള്ളിൽ അത്യധികമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് എൻഡോർഫിൻ. ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിലെ നാച്ചുറൽ പെയിൻ കില്ലർ എന്നാണ് എൻഡോർഫിൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ എൻഡോർഫിൻ കൂടുമ്പോൾ നിങ്ങൾക്ക് വേദനയെ തടഞ്ഞു നിർത്താനുള്ള ഒരു കഴിവ് കിട്ടും.
നന്നായിട്ട് വേദന കൊണ്ട് നിങ്ങൾ പുളയുന്ന നേരത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം അടുത്തുണ്ടെങ്കിൽ, അവർ നിങ്ങളെ തൊടുന്നുണ്ടെങ്കിൽ, ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനയെ അതിജീവിക്കാൻ സാധിക്കും. കാരണം എൻഡോർഫിൻ നിങ്ങളെ വേദന മറക്കാൻ പഠിപ്പിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് ഡൊപ്പാമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ. ഈ ഡൊപ്പാമിൻ എന്താണ് നമുക്ക് തരുന്ന ഒരു ഫീലിംഗ്? ആനന്ദാനുഭൂതി, ഒരു യുഫോറിക് ഫീലിംഗ് എന്ന് പറയും, ഒരു ഉന്മാദാവസ്ഥയെന്ന് ചിലർ പറയും. കാരണം ഈ ചില രാസലഹരികളൊക്കെ ഉപയോഗിക്കുന്നവരുടെ ഹൈപ്പോതലാമസിൽ ഉണ്ടാകുന്നത് ഈ ഡൊപ്പാമിനാണ്. അപ്പോൾ ഡൊപ്പാമിൻ്റെ ഹൈ ഫീലിംഗ് കൊണ്ടാണ് ഈ രാസലഹരികൾ എടുത്തവർക്ക് ഹൈ ഫീലിംഗ് ഉണ്ടാകുന്നത്. ഒരു ഭയങ്കര സന്തോഷമുള്ളവരായി മാറുന്നു, ഭയങ്കര ഇൻറ്ററാക്ഷൻ സംഭവിക്കുന്നു, ഭയങ്കര പ്ലസൻറ്റ് കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് അവർ മാറുന്നു. പക്ഷേ ഈ രാസലഹരി ഇല്ലാതെ തന്നെ സ്നേഹത്തിൻ്റെ ലഹരിയിൽ ഒരാൾക്ക് ഡൊപ്പാമിൻ്റെ നിരക്ക് ശരീരത്തിൽ കൂട്ടാവുന്നേ ഉള്ളൂ. സ്നേഹം കൂടുന്നിടത്ത് അറിയാതെ അറിയാതെ ഡൊപ്പാമിൻ്റെ അളവ് കൂടുന്നുണ്ട്. മൂന്നാമതായിട്ട് വാസോപ്രസിൻ എന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ. ഇത് നമ്മുടെ ഉള്ളിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഉള്ളിൽ ഒരു റിതമുണ്ട്. ആ റിതമാണ് നിങ്ങളുടെ ഉറക്കത്തെയും ഉണർവിനെയും നിശ്ചയിക്കുന്നത്. ഈ റിതത്തെ നിശ്ചയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നുണ്ട് ഈ വെസോപ്രസിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ. അതുപോലെ തന്നെ നിങ്ങളുടെ ടെമ്പറേച്ചർ, ബോഡി ടെമ്പറേച്ചർ ഇത് കാര്യമായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. നിങ്ങളുടെ കിഡ്നിയുടെ പ്രവർത്തനത്തെ പോലും സുന്ദരമാക്കി മാറ്റുന്നതിന് വെസോപ്രസിൻ്റെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. ഇനി ടെൻഷൻ റിലീസിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നത്തെ നേരിടാനും സെൽഫ് ഡിഫെൻസിന് വേണ്ടി നിങ്ങളുടെ ശരീരത്തെ ഒരുക്കാനും വെസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോൺ വളരെ കാര്യമായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോർമോണുകളൊക്കെ നമ്മൾ ഇത്രയ്ക്കേറെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ സ്നേഹം വരുമ്പോൾ ഇവയുടെ വളരെ അമിതമായിട്ടുള്ള ആ ഒരു റിലീസിങ് ശരീരത്തിൽ സംഭവിക്കുന്നു. നമ്മൾ വളരെയധികം ഹാപ്പി ആയിട്ട് മാറുന്നു, വളരെ യൂസ്ഫുള്ളായിട്ട് മാറുന്നു. നിങ്ങളുടെ ഉള്ളിലൊരു ഇൻഷുറൻസ് സ്കീം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. ഓക്സിറ്റോസിനെ ശാസ്ത്രം വിളിക്കുന്നത് ഇൻഷുറൻസ് അഗെയിൻസ്റ്റ് ഡിപ്രഷൻ എന്നാണ്. അതായത് നിങ്ങളിൽ ഓക്സിറ്റോസിൻ ധാരാളമായിട്ടുണ്ടാകുമ്പോൾ ഡിപ്രഷൻ്റെ സാധ്യത വളരെ കുറയുന്നു. മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ മൊത്തം ബാലൻസിങ് കൊണ്ടുവരാൻ ഓക്സിറ്റോസിൻ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഹാർട്ട് ഡിസീസുകളെ ഇത് വളരെയധികം തടയുന്നു. ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ചുകൂടി സുഭദ്രമാക്കി സുസജ്ജമാക്കി മാറ്റുന്നു. അപ്പോൾ ഓക്സിറ്റോസിൻ സ്നേഹത്താൽ നിങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഹെൽത്ത് ലെവൽ ഓവറോൾ ഗ്രേറ്റായി മാറുന്നുണ്ട്.
അപ്പോൾ സ്നേഹം നിസ്സാരക്കാരിയല്ല. നിങ്ങളെ ഹെൽത്തി ആക്കുന്നതിൽ, നിങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കുന്നതിൽ, നിങ്ങളെ ഹാപ്പി ആക്കുന്നതിൽ സ്നേഹത്തിന് വളരെ വളരെ വലിയ പങ്കുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇനി ബയോളജി ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ജീവശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. സ്നേഹിക്കപ്പെടുന്നവർക്ക് ആരോഗ്യപരമായ നേട്ടങ്ങൾ, മെച്ചങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, രോഗപ്രതിരോധ ശക്തി 10 ഇരട്ടിയാക്കുന്നുണ്ട് സ്നേഹിക്കപ്പെടുന്നവർക്ക്, സ്നേഹിക്കുന്നവർക്കും ഒരുപോലെ. മദർ തെരേസ ഇഫക്റ്റ്, ഹവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠന പ്രബന്ധമാണ്. മദർ തെരേസ സ്നേഹത്തോടുകൂടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കുന്ന വിദ്യാർത്ഥികളിൽ രോഗപ്രതിരോധ ശക്തി 10 മടങ്ങായിട്ട് വർദ്ധിച്ചു. അതിൻ്റെ കൺക്ലൂഷൻ അപ്പോൾ എന്താണ്? ആരെങ്കിലും കാരുണ്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടു നിന്നാൽ പോലും നിങ്ങളിൽ രോഗപ്രതിരോധ ശക്തി 10 മടങ്ങായി മാറുന്നു. അങ്ങനെയാണെങ്കിൽ സ്നേഹിക്കുമ്പോൾ, സ്നേഹിക്കപ്പെടുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഇമ്മ്യൂൺ സിസ്റ്റം പവർഫുള്ളായി പ്രവർത്തിക്കുന്നവരായി മാറിയിട്ടുണ്ടാണ് ഓർത്തു നോക്കുക. രണ്ടാമതായിട്ട്, ഹൃദയ സംബന്ധിയായിട്ടുള്ള സകല രോഗങ്ങളും മാറ്റാൻ സ്നേഹത്തിന് അസാമാന്യമായ കഴിവുണ്ട്. നമ്മൾ സിനിമകളിലൊക്കെ കാണുമല്ലോ, ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് കേട്ട് കഴിയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാൾ കുഴഞ്ഞു വീഴുന്നു, മോഹാലസ്യപ്പെട്ടു വീഴുന്നു. അത് എക്സാക്റ്റ്ലി ജീവിതത്തിൽ സത്യമാണ്. കാരണം നിങ്ങളുടെ ഹൃദയഭേദകമായ സ്നേഹരാഹിത്യം നിറഞ്ഞ ഒരു പ്രവൃത്തിയോ ഒരു വാക്കോ നിങ്ങളുടെ ഹൃദയത്തെ വല്ലാതെ തകരാറിലാക്കും, ഹൃദയത്തിൻ്റെ റിതം വല്ലാത്ത കുഴപ്പത്തിലാക്കും. പിന്നെ അവസാനം അറ്റാക്കിൽ നിങ്ങൾ ചെന്ന് നിൽക്കും, പിന്നെ മരണത്തിൻ്റെ വഴിയിലേക്ക് നിങ്ങൾ പോവും. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അടുത്തത്, മനഃശാസ്ത്ര പഠനങ്ങളനുസരിച്ച് സ്നേഹിക്കപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും കൂടുതൽ കാലം ജീവിച്ചിരിക്കും. അപ്പോൾ ആയുർ രേഖ കുറച്ചുകൂടി സുഭദ്രമായി മാറുന്നതിന് വേണ്ടി സ്നേഹിക്കണമെന്നർത്ഥം. ഈ നന്നായിട്ട് സ്നേഹിക്കുന്ന ആളുകളിൽ നേരത്തെ മരിക്കാനുള്ള സാധ്യത 20% കുറവാണ്. അതായത് നന്നായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ കുറച്ച് നാളും കൂടി ജീവിച്ചിരിക്കും എന്നർത്ഥം. അടുത്തത്, നിങ്ങൾ നന്നായിട്ട് സ്നേഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം ഇരട്ടിക്കും. ആരോഗ്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്കിൻ തുടങ്ങി സ്കിൻ കുറച്ചുകൂടി സുന്ദരമായി സോഫ്റ്റായി മാറും. നിങ്ങളുടെ മുഖപ്രകാശം കൂടും. നമ്മൾ സാധാരണഗതിയിൽ സ്നേഹിക്കപ്പെടുന്ന ആളുകൾ സ്നേഹത്തിൻ്റെ വാക്കൊക്കെ കേൾക്കുമ്പോൾ നാണിച്ച് മുഖം ചുവക്കുന്നതായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത് കാണാറുണ്ടല്ലോ. ഇനി ആലോചിച്ച് നോക്കുക, ഈ മുഖം ഇങ്ങനെ ചുവക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ സ്നേഹിക്കപ്പെടുമ്പോൾ, അംഗീകരിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ രക്തപ്രവാഹം കൂടുകയാണ്. രക്തപ്രവാഹം കൂടുന്നതിൻ്റെ ഒരു സൂചനയാണ് മുഖം ചുവക്കുക എന്നുള്ളത്. അപ്പോൾ നാണിച്ച് കൂമ്പുക എന്ന പ്രയോഗത്തിന് തെറ്റുണ്ട്. കൂമ്പുകയല്ല ചെയ്യുന്നത്, നാണിച്ച് വിടരുകയാണ് ഒരാൾ ചെയ്യുന്നത്. കാരണം അംഗീകരിക്കപ്പെട്ടു, ആദരിക്കപ്പെട്ടു, അതിൻ്റെ സന്തോഷത്തിൽ നിന്നാണ് മുഖം ചുവക്കുക എന്ന ഒരു പ്രക്രിയ സംഭവിക്കുക. ഇനി നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ വളരെ കുറയും.
അതായത് അത് നോർമലായിരിക്കും. ഇനി സ്ട്രെസ്സ് കുറയും, ഡിപ്രഷൻ കുറയും. അതുപോലെ തന്നെ എല്ലാ നെഗറ്റീവ് കെമിക്കൽ റിയാക്ഷൻസും ശരീരത്തിൽ വളരെയധികം ബാലൻസ്ഡായിട്ട് മാറും. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അസുഖങ്ങളുടെ അളവ് വളരെയധികം കുറയും. You can keep the doctors away when you are in love എന്ന് പാട്ട് തുടങ്ങുന്നത് സത്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിലേക്ക് എപ്പോഴും പോകേണ്ടി വരില്ല. ഇനി നമ്മളുടെ രോഗപ്രതിരോധ ശക്തിയുടെ പ്രധാന കേന്ദ്രം ഗട്ടാണ്. ഈ ഗട്ട് 80% രോഗപ്രതിരോധത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. സ്നേഹം ഈ ഗട്ടിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട് സുശക്തമാക്കി മാറ്റാൻ, സുസജ്ജമാക്കി മാറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നേഹം ഉള്ള ഒരു വ്യക്തിക്ക്, സ്നേഹിക്കപ്പെടുന്നൊരു വ്യക്തിക്ക് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലായിരിക്കും. ഇനി എലികളിൽ നടത്തപ്പെട്ട ഒരു പരീക്ഷണമുണ്ട്. ആ പരീക്ഷണം അനുസരിച്ച് വളരെ സ്നേഹമുള്ള ഇണ കൂടെയുണ്ടെങ്കിൽ, ആത്മാർത്ഥമായ പോസിറ്റീവ് സ്നേഹം ഉണ്ടെങ്കിൽ ക്യാൻസറസ് സെല്ലുകളെ പോലും അതിജീവിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. അതായത് ക്യാൻസർ രോഗബാധിതനായ ഒരു വ്യക്തിക്ക് സ്നേഹമുള്ള ഒരാളുടെ പരിചരണം ലഭിക്കുകയാണെങ്കിൽ അയാളോടുള്ള വൈറ്റ് ബ്ലഡ് സെൽസ് ഈ ക്യാൻസറസ് സെൽസിനെ അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ക്യാൻസറസ് സെൽസിനെ നിർവീര്യമാക്കാൻ പറ്റും. അത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് സ്നേഹം മാത്രം ഉണ്ടെങ്കിൽ ക്യാൻസർ മാറുമെന്നല്ല, അങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് സ്നേഹമുള്ള അന്തരീക്ഷത്തിൽ നിങ്ങളിലുള്ള വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ കരുത്ത് കൂടുകയും ക്യാൻസർ സെൽസിനെ അവ അറ്റാക്ക് ചെയ്ത് നിർവീര്യമാക്കാൻ പ്രാപ്തമായ വിധത്തിൽ വളരുകയും ചെയ്യും എന്നാണ്. അങ്ങനെയാണെങ്കിൽ മരുന്നിനോടൊപ്പം സ്നേഹവും കൊണ്ടെങ്കിൽ ക്യാൻസർ എന്ന വല്ലാത്ത ദുരനുഭവത്തിൽ നിന്നൊരാൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഇനി മറ്റൊരു തെറാപ്പിയുണ്ട്, പിക്ചർ തെറാപ്പി എന്ന പേരിൽ. അതെന്താ പറയുന്നത്? നിങ്ങൾ വല്ലാതെ വേദനയോട് പൊളയുന്നു, രോഗാവസ്ഥയിലാണ്. പ്രിയപ്പെട്ട ചില ആളുകളുടെ പിക്ചറിൽ, ഫോട്ടോസിൽ നിങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വേഗസ് നെർവസിലൂടെ ചില സെൻസേഷൻ ഉണ്ടാവും. ഈ സെൻസേഷൻസ് നിങ്ങളെ ഹാപ്പിയാക്കും, നിങ്ങൾ വേദന മറക്കും. അതായത് നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുടെ പിക്ചർ കണ്ടിരുന്നാൽ പോലും നിങ്ങളിൽ ചില കെമിക്കൽ റിയാക്ഷൻസും ഹോർമോണൽ ചേഞ്ചസും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഹാപ്പിയായി മാറും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഷേക്സ്പിയർ എഴുതി, love sought is good, but love given unsought is better. അതായത് അന്വേഷിച്ച് കണ്ടെത്തുന്ന സ്നേഹം സുന്ദരമാണ്, നല്ലതാണ്. പക്ഷേ അന്വേഷിക്കാതെ നമ്മെ തേടിയെത്തുന്ന സ്നേഹം അത് അതിനേക്കാൾ നല്ലതാണ്.
സ്നേഹം ഹീലിംഗ് ആണ്, സ്നേഹം ജീവനാണ്, സ്നേഹം ജീവിതം തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ആയിട്ടുള്ള, ഹാപ്പി ആയിട്ടുള്ള, ഹാർട്ടി ആയിട്ടുള്ള നല്ല യാത്ര നേരുന്നു.